അടച്ചുറപ്പുള്ള വീടെന്ന അമ്മയുടെ ആഗ്രഹം സാധിക്കാനാണ് തിരുവനന്തപുരം മാരായമുട്ടം സ്വദേശി ജോയി ആക്രി പെറുക്കൽ മുതൽ ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കൽ വരെയുള്ള ജോലി ചെയ്തിരുന്നത്. ഉമ്മറ വാതിലിന് വീട്ടിലിരുന്ന് മകന്റെ വരവും കാത്ത് അമ്മ മിൽഹി കണ്ണുനീർ വാർക്കുന്നു. എന്തെങ്കിലും ജോലി ചെയ്ത് ഒരു ദിവസത്തേക്കുള്ള വീട്ടു ചെലവിനുള്ള പണം ജോയി അമ്മയുടെ കൈകളിൽ എത്തിക്കാറുണ്ടായിരുന്നു. അടച്ചുറപ്പുള്ള വീടെന്ന സ്വപ്നം സാക്ഷാത്കരിക്കാൻ മകൻ എത്രയും വേഗം മടങ്ങി വരുമെന്ന പ്രതീക്ഷയോടെയാണ് അമ്മയുടെ കാത്തിരിപ്പ്. ശക്തിയായി കാറ്റ് വീശിയാൽ പറന്നു പോകാവുന്ന മേൽക്കൂരയും മഴ കനത്താൽ നിലം പൊത്താവുന്ന ചുമരുകളും, ഇതാണ് ജോയിയുടെ വീട്. മൂന്നാൾ പൊക്കത്തിലുള്ള കുന്നിന്റെ അരികിലിരിക്കുന്ന വീട് തന്നെ ഏത് സമയവും നിലം പൊത്താം. വീട്ടിലേക്കുള്ള വഴി ഇടിഞ്ഞു താഴുന്നത് കാരണം ഇതുവഴി 15 മിനിറ്റ് നടന്നാണ് വീട്ടിലെത്തുന്നത്. കയറുന്നതും ഇറങ്ങുന്നതും ദുഷ്കരമായതിനാൽ മറ്റാരും ഈ വീട്ടിലേക്ക് വരാറില്ല. വീടിന്റെ താഴെ ഭാഗത്തുള്ള ജോയിയുടെ സഹോദരന്റെ ഈ വീട്ടിലാണ് അമ്മ കൂടുതൽ സമയവും നിൽക്കാറുള്ളത്. വീട്ടിലെത്തിയ MLA വീടിനും വഴിക്കുമുള്ള സഹായം വാഗ്ദാനം ചെയ്തു. ജോയിയെ കണ്ടെത്താനുള്ള തിരച്ചിലിലാണ് ഉദ്യോഗസ്ഥരെല്ലാം തന്നെ. അതുകൊണ്ട് എത്രയും വേഗം കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് ഈ അമ്മയും. ഇതുവരെ ഈ ജോയിയെ കണ്ടെത്താനായിട്ടില്ല എന്ന വേദന മലയാളികളെ എല്ലാവരെയും ഏറെ കണ്ണുനീരിലാഴ്ത്തുന്നു. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.